നമുക്കിന്ന് ഒരു ഫയർ പമ്പ് യൂണിറ്റിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നോക്കാം. റോഡുകളിൽ ഏത് നിമിഷവും അപകടം വരാൻ സാധ്യതയുണ്ട് എന്ന പോലെ ബിൽഡിങ്ങുകളിലും ഗോഡൗണുകളിലും എന്നുവേണ്ട എവിടെ വേണമെങ്കിലും ഒരു ഫയർ വരാനുള്ള മുൻ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന യൂണിറ്റാണ് ഈ ഫയർ പമ്പ് യൂണിറ്റ്. സ്കൂളുകൾ, കോളേജുകൾ, ബഹുനില കെട്ടിടങ്ങൾ, ഫാക്ടറികൾ, വെയർഹൗസുകൾ എന്നുവേണ്ട എല്ലായിടത്തും തീ പിടിക്കാനുള്ള ഒരു സാധ്യത നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഫയർ പമ്പ് റൂമുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു സ്ഥാപനത്തിലോ വെയർഹൗസിലോ തീയുടെയോ പുകയുടെയോ സാന്നിധ്യം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്മോക്ക് ഡിറ്റക്ടറുകളോ ഹീറ്റ് ഡിറ്റക്ടറുകളോ സ്ഥാപിക്കുന്നത്. ഇത് സ്ഥാപിച്ച സ്ഥലങ്ങളിൽ ചൂടിൻ്റെയോ പുകയുടെയോ സാന്നിധ്യം തിരിച്ചറിയുകയാണെങ്കിൽ അത് ഫയർ പാനലിലേക്ക് സിഗ്നൽ കൊടുക്കുകയും ഒരു അലാറം വരികയും ചെയ്യുന്നു. അത് ഫയർ പാനൽ സിസ്റ്റത്തിൻ്റെ കടമയാണ്. എന്നാൽ എന്തെങ്കിലും കാരണം വെച്ചാൽ തീ പിടിക്കുകയാണെങ്കിൽ അത് വെള്ളം പമ്പ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ചെയ്യുക എന്നുള്ളതാണ് ഫയർ പമ്പിൻ്റെ ധർമ്മം. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ബിൽഡിങ്ങുകളിലും സ്ഥാപനങ്ങളിലും എല്ലായിടത്തും സ്പ്രിങ്ക്ലറുകൾ സ്ഥാപിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും സാഹചര്യത്തിൽ ഈ സ്പ്രിങ്ക്ലറുകളിലേക്കുള്ള ടെമ്പറേച്ചറുകൾ നമ്മൾ പലതരത്തിലുള്ള സ്പ്രിങ്ക്ലറുകൾ ലഭ്യമാണ്. നമ്മൾ ഉദാഹരണത്തിന് എൺപത് ഡിഗ്രി, നൂറ് ഡിഗ്രി അങ്ങനെ പല രീതിയിലുള്ള സ്പ്രിങ്ക്ലറുകളുണ്ട്. ഈ സ്പ്രിങ്ക്ലറുകളിൽ എൺപത്, ഉദാഹരണത്തിന് എൺപത് ഡിഗ്രിയുടെ സ്പ്രിങ്ക്ലറിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ ആ ഏരിയയിൽ എൺപത് ഡിഗ്രിയിൽ കൂടുതൽ ടെമ്പറേച്ചർ ടെമ്പറേച്ചർ വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്പ്രിങ്ക്ലറിൻ്റെ ഗ്ലാസ് ട്യൂബ് പൊട്ടുകയും അവിടെ പ്രഷർ മെയിൻറ്റെയിൻ ആയിരിക്കുന്ന പ്രഷർ മൂലം ആ വെള്ളം അവിടെ ചീറ്റി അവിടുത്തെ തീ അണയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ വെള്ളം അവിടെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി നമ്മൾ ഫയർ റൂം ഫയർ പമ്പ് റൂമിൽ ചെന്ന് നോക്കുകയാണെങ്കിൽ അവിടെ കാണാൻ സാധിക്കുന്നത് മൂന്ന് ഫയർ പമ്പുകളായിരിക്കും. ഒന്ന് ഒരു ജോക്കി പമ്പ്, രണ്ട് ഒരു മെയിൻ പമ്പ്, മൂന്ന് ഒരു സ്റ്റാൻഡ് ബൈ പമ്പ്. ഈ മൂന്ന് പമ്പുകളും കൂടിയാണ് ഈ ഇതിൻ്റെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കർമ്മ ധർമ്മം നിർവഹിക്കുന്നത്. ആദ്യമായിട്ട് പറയേണ്ടത് ജോക്കി പമ്പാണ്. ജോക്കി പമ്പാണ് നമ്മുടെ ഈ പൈപ്പിൻ്റെ ഹെഡർ ലൈനിലെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ഒരു ഹൈ റൈസ് ബിൽഡിംഗ് ആണെങ്കിൽ ഹെഡറിലെ പൈപ്പ് ലൈനിലെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഏകദേശം പന്ത്രണ്ട് ബാറിലായിരിക്കും. അത് വെയർ ഹൗസ് ആണെങ്കിൽ കുറച്ച് വ്യത്യാസം ഒക്കെ വരാം. പത്തോ പന്ത്രണ്ടോ ബാ, ഉദാഹരണത്തിന് ഇപ്പോൾ പത്ത് ബാറിലാണ് ഹെഡറിലെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ അത് ജോക്കി പമ്പ് ഫുൾ ടൈം അത് മെയിൻ പത്ത് ബാർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും സാഹചര്യത്താൽ നമ്മൾ ഹോസ് ഹോസ് റീൽ ഉപയോഗിക്കുകയോ എവിടെയെങ്കിലും ലീക്കാവുകയോ ചെയ്താൽ ഈ ഹെഡർ ലൈനിലെ പ്രഷർ കുറയുകയാണെങ്കിൽ ഈ ഹെഡർ ലൈനിലെ പ്രഷർ സ്വിച്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പ്രഷർ സ്വിച്ചുകളുടെ സഹായത്തോടുകൂടി ഈ ജോക്കി പമ്പുകൾ ഓണാകുന്നു. ജോക്കി പമ്പുകൾ സാധാരണ അഞ്ച് എച്ച് പിയോ മുതലായ എച്ച് പികളിലുള്ള സാധാരണ ചെറിയ പമ്പുകളാണ് ഉപയോഗിക്കുന്നത്. ഈ എച്ച് പി ഈ ജോക്കി പമ്പുകൾ വർക്ക് ചെയ്യുന്ന ഒരു ഡി ഓയിൽ സ്റ്റാർട്ടിലായിരിക്കും. അപ്പോൾ ഹെഡറിൽ കണക്ട് ചെയ്തിരിക്കുന്ന പ്രഷർ സ്വിച്ചിൽ നിന്നുള്ള സിഗ്നൽ ഈ ഡി ഓയിൽ സ്റ്റാർട്ടറിൻ്റെ കൺട്രോൾ സെക്ഷനിലേക്ക് കിട്ടുന്നു. അതായത് ഇതൊരു എൻ ഒ എൻ സി സ്വിച്ചാണ്. ഹെഡറിലെ പൈപ്പിൻ്റെ പ്രഷർ ഡൗൺ ആകുമ്പോൾ പത്ത് ബാറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിലും പ്രഷർ താഴ്ന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രഷർ സ്വിച്ചിലെ കണക്ഷൻ എൻ സി ആവുകയും അത് ഡി ഓയിൽ സ്വിച്ച് കോണ്ടാക്ടറിലേക്കുള്ള കണക്ഷൻ ക്ലോസ് ആവുകയും അതുവഴി ഡി ഓയിൽ സ്റ്റാർട്ടർ ഓൺ ആകുന്നു. ഈ ഡി ഓയിൽ സ്റ്റാർട്ടർ വഴി ജോക്കി പമ്പ് വർക്കാവുന്നു. അങ്ങനെ വീണ്ടും ഹെഡറിലെ പൈപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പത്ത് ബാറിലെത്തി കഴിയുമ്പോൾ പ്രഷർ സ്വിച്ച് കട്ട് ഓഫ് ആവുകയും നമ്മൾ ഡി ഓയിൽ സ്റ്റാർട്ടർ ഓഫ് ചെയ്ത് ജോക്കി പമ്പ് ഓഫായി വെക്കുന്നു. അങ്ങനെ എവിടെയെങ്കിലും സ്പ്രിങ്ക്ലർ പൊട്ടുകയാണെങ്കിൽ അതുവഴി വെള്ളം റിലീസ് ആവുകയും ഉടൻ തന്നെ ഹെഡറിലെ പൈപ്പ് ലൈനിലെ പ്രഷർ പത്ത് ബാറിൽ താഴെ പോവുകയും ചെയ്യുമ്പോൾ ജോക്കി പമ്പ് ഓണാവുകയും വീണ്ടും അത് പത്ത് ബാർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ജോക്കി പമ്പ് കൂടാതെ വേറെ രണ്ട് പമ്പുകൾ കൂടിയുണ്ട്. പിന്നെ ഒരു മെയിൻ പമ്പും ഒരു സബ് സ്റ്റാൻഡ് ബൈ പമ്പും കാണാം. സാ ഇതെല്ലാം രണ്ട് ബാർ ഡിഫറൻസിൽ താഴെ താഴെയായിരിക്കും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉദാഹരണത്തിന് ജോക്കി പമ്പിലെ പ്രഷർ പത്ത് ബാറിൽ സെറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ മെയിൻ പമ്പിലെ പ്രഷർ എട്ട് ബാറിലായിരിക്കും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്റ്റാൻഡ് പമ്പ് സ്റ്റാൻഡ് ബൈ പമ്പിലെ പ്രഷർ അപ്പോൾ ആറ് ബാറിലായിരിക്കും. ചില സ്ഥലങ്ങളിൽ സ്റ്റാൻഡ് ബൈ പമ്പ്, ഇവിടെ ഇപ്പോൾ സ്റ്റാൻഡ് ബൈ പമ്പ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ പമ്പ് തന്നെയാണ്. മിക്കയിടങ്ങളിലും സ്റ്റാൻഡ് ബൈ പമ്പ് എന്ന് പറയുന്നത് ഒരു ഡീസൽ പമ്പായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ ഇലക്ട്രിസിറ്റി ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണെങ്കിൽ അവിടെ വീണ്ടും അവിടുത്തെ പൈപ്പിലെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഡീസൽ പമ്പുകൾ ഉപയോഗിക്കുന്നത്. ഡീസൽ പമ്പുകളുടെ അടുത്ത് തന്നെ ഡീസൽ ടാങ്കും അതിനുള്ള അനുബന്ധ ഉപകരണങ്ങളും കാണും. അപ്പോൾ വൈദ്യുതി ഇല്ലെങ്കിൽ തന്നെയും ഡീസൽ പമ്പ് ഓണായി പൈപ്പ് ലൈനിലെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഈ മൂന്ന് പമ്പുകളും പ്രഷർ സ്വിച്ചിൽ ഹെഡറിൽ കണക്ട് ചെയ്തിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രഷർ സ്വിച്ചുകളിൽ നിന്നാണ് ഈ മൂന്ന് പമ്പുകളിലേക്കും കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് ഇവിടുത്തെ രണ്ട് പമ്പുകൾ മെയിൻ പമ്പും സ്റ്റാൻഡ് ബൈ സ്റ്റാൻഡ് ബൈ പമ്പും മുപ്പത് എച്ച് പി പമ്പുകളാണ്. അത് രണ്ടും സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ രണ്ട് പമ്പുകൾക്കും വേണ്ടി മൂന്ന് പമ്പുകൾക്കും വേണ്ടി മൂന്ന് സെപ്പറേറ്റ് പ്രഷർ സ്വിച്ചുകളാണുള്ളത്. ഈ പ്രഷർ സ്വിച്ചുകൾ ഡിഫറൻസ് സെറ്റ് രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്. ജോക്കി പമ്പ് പത്ത് ബാറിലും മെയിൻ പമ്പ് എട്ട് ബാറിലും സ്റ്റാൻഡ് ബൈ പമ്പ് എട്ട് ആറ് ബാറിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് എന്തെങ്കിലും എവിടെയെങ്കിലും തീപിടുത്തം ഉണ്ടാകുകയോ ഹൈഡ്രൻറ്റ് തുറക്കുകയോ ഫയർ റീൽ തുറക്കുകയോ സ്പ്രിങ്ക്ലർ പൊട്ടുകയോ ചെയ്താൽ അമിതമായ വെള്ളം പുറത്തേക്ക് പോവുകയും ഹെഡറിലെ വെള്ളം പ്രഷർ പ്രഷർ ലോ ആകുകയും ചെയ്യുന്നു. അങ്ങനെ ആക ആകുന്ന സമയത്ത് ആദ്യമേ ജോക്കി പമ്പ് ഓണാകുന്നു. ജോക്കി പമ്പിനെ കൊണ്ട് പത്ത് ബാർ മെയിൻറ്റെയിൻ ചെയ്യാതെ പറ്റാതെ വരികയും അത് എട്ട് ബാറിലേക്ക് ഡൗൺ ആകുമ്പോൾ തന്നെ മെയിൻ പമ്പ് ഓണാകുന്നു. മെയിൻ പമ്പ് ഓണാകുമ്പോഴത്തേക്കും എന്തെങ്കിലും കാരണവശാൽ മെയിൻ പമ്പിന് ഓണാകാൻ പറ്റാതെ വരികയോ മോട്ടോർ എന്തെങ്കിലും ഫാൾട്ടാവുകയോ ചെയ്താൽ പ്രഷർ വീണ്ടും ഡൗൺ ആകുകയും പ്രഷ ഹെഡറിലെ പൈപ്പ് ലൈനിലെ ഹെഡറിലെ പ്രഷർ ആറ് ബാറിലെത്തുകയും ചെയ്യുന്നു. അപ്പോഴാണ് സ്റ്റാൻഡ് ബൈ പമ്പ് ഓൺ ആകുന്നത്. ഇവിടെ ഇലക്ട്രിക്കലിയാണ് സ്റ്റാൻഡ് ബൈ പമ്പ് ഓപ്പറേറ്റ് ആകുന്നത്. എല്ലായിടങ്ങളിലും സ്റ്റാൻഡ് ബൈ പമ്പ് ഒരു ഡീസൽ പമ്പായിരിക്കും. ഇലക്ട്രിക്കൽ കണക്ഷൻ ഫെയിലർ ആയാലും ഡീസൽ ജനറേറ്റർ എഞ്ചിൻ്റെ സഹായത്തോടെ ഡീസൽ പമ്പ് ഓണാകുകയും വീണ്ടും പൈപ്പ് പൈപ്പ് ലൈനിലെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു.
ഈ മൂന്ന് പമ്പുകളുടെയും സക്ഷൻ ഒരു അണ്ടർഗ്രൗണ്ട് ടാങ്കിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. Jockey pump, main pump, stand by pump എന്നീ മൂന്ന് പമ്പുകളുടെയും സക്ഷൻ ഒരു കോമൺ ടാങ്കിൽ നിന്നായിരിക്കും എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഔട്ട് മൂന്നും പാരലൈസ് ചെയ്ത് ഒരു മെയിൻ ഹെഡറിലേക്കായിരിക്കും ഇതിൻ്റെ ഔട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാ പമ്പുകളും കഴിഞ്ഞിട്ടും ഒരു എൻ ആർ വി ഉണ്ടാവും. എൻ ആർ വിയിൽ നിന്ന് നേരെ മെയിൻ ഹെഡറിലേക്ക് പാരൽ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഏത് പമ്പ് ഓണായാലും മെയിൻ ഹെഡറിലേക്കായിരിക്കും ഇതിൻ്റെ പ്രഷർ ചെല്ലുന്നത്. ആ രീതിയിലാണ് ഇതിൻ്റെ പൈപ്പിൻ്റെ കണക്ഷൻ വരുന്നത്. ഈ മൂന്ന് പമ്പുകളുടെയും കണക്ഷൻ ഈ രീതിയിലാണ് വരുന്നത്. മൂന്ന് പമ്പുകളുടെയും സക്ഷൻ ഒരു അണ്ടർഗ്രൗണ്ടിലേക്ക് ടാങ്കിൽ നിന്നും എടുക്കുന്നു. ഈ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് കണക്ഷൻ പമ്പ് വഴി കയറി ഒരു എൻ ആർ വിയിലെത്തുന്നു. എൻ ആർ വഴി കയറി ഇറങ്ങി മെയിൻ ഹെഡറിലെത്തുന്നു. ഇതുപോലെ മൂന്ന് പമ്പുകളിലും പമ്പിന് ശേഷം ഒരു എൻ ആർ വി ശേഷം മെയിൻ ഹെഡറിലെത്തുന്നു. ഈ മെയിൻ ഹെഡറിന് ശേഷം ഈ പൈപ്പ് ലൈനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഒരു ലൈൻ നമ്മുടെ സ്പ്രിങ്ക്ലർ സെക്ഷനിലേക്കും പോകുന്നു, മറ്റേ ലൈൻ ഹൈഡ്രൻറ്റ് ഓസറിൽ സെക്ഷനിലേക്കും പോകുന്നു. ഫയർ പമ്പിൻ്റെ ഇലക്ട്രിക്കൽ പാനലുകളിൽ ഇതിൻ്റെ സ്വിച്ചുകൾക്ക് off position, auto position, manual position അങ്ങനെ മൂന്ന് പൊസിഷനുകളുണ്ട്. ഈ മൂന്ന് പമ്പിൻ്റെയും സ്വിച്ചുകൾ എപ്പോഴും ഓട്ടോയിലാണ് സൂക്ഷിക്കേണ്ടത്. ഓട്ടോ പൊസിഷനിൽ ഇട്ടെങ്കിൽ മാത്രമേ പ്രഷർ സ്വിച്ചിൽ നിന്നുള്ള കണക്ഷൻ വഴി പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത് ഓട്ടോമാറ്റിക്കായി ഓൺ ആവുകയുള്ളൂ. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് മാനുവലായിട്ട് ഓൺ ചെയ്യണമെങ്കിൽ അത് സ്വിച്ച് മാനുവൽ സെക്ഷനിലേക്ക് ഇട്ടിട്ട് ഓൺ പുഷ് ബട്ടൺ വഴി നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് പുഷ് ബട്ടൺ വഴി ഓഫ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന പമ്പുകൾ പമ്പ് റൂം എന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാന ബേസിക് സെക്ഷനിലുള്ള ഒരു പമ്പ് റൂമാണ്. വലിയ വലിയ പമ്പ് റൂമുകളൊക്കെ പല എക്സ്ട്രാ ആയിട്ട് പല യൂണിറ്റുകളും കാണും. ഇത് ഏറ്റവും അടിസ്ഥാനപരമായി മൂന്ന് ഫയർ പമ്പും ഒരു ഇലക്ട്രിക്കൽ പാനലും പ്രഷർ സ്വിച്ചും മാത്രമേ ഉള്ളൂ. അഡീഷണൽ ആയിട്ടുള്ള ഫെസിലിറ്റി ഒന്നുമില്ല. ഇത് ഏറ്റവും ബേസായ ഒരു ഫയർ പമ്പ് റൂമാണ്. അതിനകത്ത് ഇതിനകത്ത് കൂടുതൽ ഫയർ സെറ്റിങ്ങുകൾ ഒന്നുമില്ല. ഇവിടെ ഉപയോഗിച്ച് ഉപയോഗിച്ചിരിക്കുന്നതിൽ ഫയർ ജോക്കി പമ്പ് അഞ്ച് എച്ച് പിയുടെയും മെയിൻ പമ്പും സ്റ്റാൻഡ് ബൈ പമ്പും മുപ്പത് എച്ച് പിയുടെ പമ്പുകളുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ഫയർ പമ്പിനെ കുറിച്ചുള്ള അടിസ്ഥാന വിവരണങ്ങൾ മാത്രമാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.